ഞാൻ നിൽക്കുന്നത് അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ തെക്കോട്ട് മാറി വളരെ മനോഹരമായ ഒരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. കർഷകമിത്രം പുരസ്കാരവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കർഷകശ്രീ കർഷക പ്രവർത്തനത്തിനുള്ള കാർഷിക പ്രവർത്തനത്തിനുള്ള അവാർഡുകൾ മുതലായവ വാങ്ങിയ സുജിത്തിൻ്റെ കൃഷിത്തോട്ടത്തിലേക്കാണ്, അല്ലെങ്കിൽ ഫ്ലവർ തോട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പൂക്കളുടെ വലിയൊരു ഉദ്യാനം ഈ അർത്തുങ്കൽ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട മകരം തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർക്ക് കാണുവാൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവിടെ ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷികൾ, ലോകത്തിലെ വിവിധ വ്യത്യസ്ത നിറത്തിലുള്ള ജീവികളെയൊക്കെ ഈ ഫ്ലവർ ഷോയോട് അനുബന്ധിച്ച് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇവിടെ വളരെ വിചിത്രമായ ചില ജീവികളെ കൂടെ കാണാം. നോക്കൂ, ലോകത്തിലേക്ക് ഏറ്റവും ചെറിയ പക്ഷികൾ ഇതിനോടനുബന്ധമായിട്ട് ഒരുക്കിയിരിക്കുന്നതാണ് കേട്ടോ. പക്ഷികൾ മാത്രമല്ല, അതിവിടെ ഒരു വേറൊരു സാധനം കിടപ്പുണ്ട് കേട്ടോ. അതുപോലെ കാണുവാനായിട്ട് ഇവിടെ നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള പൂക്കൾ മാത്രമല്ല ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഒരു പൂന്തോട്ടം തന്നെ സജ്ജീകരിച്ചിരിക്കുകയാണ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള വെറൈറ്റി പൂക്കളാണ് ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. ഇത് സുജിത്തിനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു കച്ചവടം മാത്രമല്ല, കൃഷിയെ തൻ്റെ ആത്മാവിൽ കുടിയിരുത്തിയിരിക്കുന്ന അപൂർവം ചെറുപ്പക്കാരിലൊരാളാണ് സുജിത്ത്. അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഏറ്റവും മനോഹരമായ രംഗമാണ് നമ്മളിത് കാണുന്നത്. നോക്കൂ, എത്ര സുന്ദരമായിട്ടാണ്, എത്ര മനോഹരമായിട്ടാണ് ഈ പൂന്തോട്ടം ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നത്. ഇത് കാണുക എന്നുള്ളത് മാത്രമല്ല, കൃഷിയെ ഒരു സംസ്കാരമായിട്ട് കണ്ട് ആ കൃഷിയെ ആസ്വദിക്കാനും കൃഷിയെ പരിപാലിക്കാനും നമുക്ക് കഴിയുന്ന തരത്തിൽ നമ്മളെ മാറ്റിയെടുക്കുക എന്ന അത്ഭുത വിദ്യ ഈ പൂന്തോട്ടത്തിൽ വന്നാൽ അതെങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ നൂറുകണക്കിന് ആളുകളാണ് ഇതിൻ്റെ ഈ പൂന്തോട്ടം സന്ദർശിക്കുകയും പൂക്കളെ കാണുകയും പൂക്കളുടെ ഇടയിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഇത് ആസ്വദിക്കുകയും ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ഇത് മാറുകയും ചെയ്തിരിക്കുകയാണ്.
ചേർത്തലയിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ, 6 അല്ല 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അർത്തുങ്കൽ പള്ളിയും കഴിഞ്ഞ് ഒരു 1.5 കിലോമീറ്റർ കൂടെ തെക്കോട്ട് വരുമ്പോൾ ആലപ്പുഴ റൂട്ടിലാണ്. ആലപ്പുഴയിൽ നിന്ന് വരുമ്പോൾ ഏകദേശം ഒരു 20 കിലോമീറ്റർ സഞ്ചരിച്ച് അർത്തുങ്കൽ പള്ളി എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഈ പൂന്തോട്ടം സജ്ജീകരിച്ചിരിക്കുന്നത്. നമുക്ക് പള്ളിയിലെ പെരുന്നാളിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ വിനോദസഞ്ചാരത്തിൻ്റെ വ്യത്യസ്ത മേഖലകൾ തേടുന്നവർക്ക് ഈ പൂന്തോട്ടം, അതുപോലെ ആൽബങ്ങൾ സെറ്റ് ചെയ്യുന്നവർക്ക് ഈ പൂന്തോട്ടം വളരെ പ്രയോജനകരമായിരിക്കും എന്നുകൂടി സൂചിപ്പിക്കുന്നു.